നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം പുതുമയാർന്ന പരിപാടികളോടെ നടന്നു. ഹെഡ് മിസ്ട്രസ് കെ മറിയാമു ടീച്ചർ പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। स्वतंत्रता के भीषण रण में लख अर जोश भरे क्षण क्षण में।
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ സി ബാപ്പുട്ടി സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. P T A vice president Sulaiman P K, Ranjith P R, Geetha C K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ദുൽ അൻസാർ എ പി നന്ദിയും പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിലെ ത്യാഗോജ്ജല ഏടായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡി കടപ്പുറത്തേക്ക് നടത്തിയ മാർച്ചും ഉപ്പുകുറുക്കലും കുട്ടികൾ പുനരാവിഷ്കരിച്ചത് പുതുമയാർന്ന ഒരു കാഴ്ചയായി. ഗാന്ധിത്തൊപ്പിയും വെള്ള വസ്ത്രവുമണിഞ്ഞ് മഹാത്മാഗാന്ധിയുടെയും സരോജിനി നായിഡുവിന്റെയും പിന്നിൽ അടിവെച്ചു നീങ്ങിയ കുട്ടികൾ സ്കൂളിനും നാട്ടുകാർക്കും ഒരു നവ്യ അനുഭവമായി. രഘുപതി രാഘവയും വരിക വരിക സഹചരയും പാടിയാണ് കുട്ടികൾ ദണ്ഡിയാത്രയിൽ നടന്നു നീങ്ങിയത്. മഹാത്മാഗാന്ധിയായി ഗോകുൽ കൃഷ്ണ പി പിയും സരോജിനി നായിഡുവായി ഷൽബിയ പിയും വേഷമിട്ടു. ഇരുവരും നാട്ടുകാരുടെ ഹൃദയം കവർന്നു. കുട്ടികളുടെ സ്വാതന്ത്ര്യദിന കലാപരിപാടികളും മധുരപലഹാര വിതരണവും നടന്നു. News bureau, Tirurangadi.